ഹലോ, നമസ്കാരം. ഇന്ന് കേരളത്തിലെ പ്രധാനപ്പെട്ട നദികളിൽ മൂന്നാമത്തെ നദിയായ പമ്പാ നദിയെക്കുറിച്ച് നമുക്ക് പഠിക്കാം. പമ്പാ നദി കേരളത്തിലെ മൂന്നാമത്തെ നീളം കൂടിയ നദിയാണ്. 176 കിലോമീറ്ററാണ് പമ്പാ നദിയുടെ നീളം. അപ്പോൾ പമ്പാ നദി കേരളത്തിൽ എത്രാമത്തെ നദിയാണ്? മൂന്നാമത്തെ നദിയാണ്. അതിന്റെ നീളം എന്ന് പറയുന്നത് 176 കിലോമീറ്ററാണ്. പമ്പാ നദി ഉത്ഭവിക്കുന്നത് എവിടെ നിന്നാണെന്ന് ചോദിച്ചാൽ ഇടുക്കി ജില്ലയിലെ പുളിച്ചിമലയിൽ നിന്നാണ് പമ്പാ നദി ഉത്ഭവിക്കുന്നത്. അപ്പോൾ പമ്പ ഉത്ഭവിക്കുന്നത് എവിടെ നിന്നാണ്? ഇടുക്കി ജില്ലയിലെ പുളിച്ചിമലയിൽ നിന്നാണ് പമ്പാ നദി ഉത്ഭവിക്കുന്നത്. ഇനി പമ്പാ നദി പതിക്കുന്നത് വേമ്പനാട്ട് കായലിലാണ്. അപ്പോൾ വേമ്പനാട്ട് കായൽ നദിക്ക് പതിക്കുന്ന നദിയാണ് പമ്പാ നദി. ഇനി പമ്പയുടെ ദാനം എന്നറിയപ്പെടുന്നത് എവിടെയാണ്? എന്താണ്? കുട്ടനാടിനെയാണ് പമ്പയുടെ ദാനം എന്ന് പറയുന്നത്. അപ്പോൾ പമ്പയുടെ ദാനം എന്നറിയപ്പെടുന്ന സ്ഥലമാണ് കുട്ടനാട്. ഇനി പമ്പാ നദിയെ മാലിന്യമുക്തമാക്കാൻ കേന്ദ്ര സർക്കാർ നാഷണൽ റിവർ കൺസർവേഷൻ പ്ലാൻ പ്രകാരം ആരംഭിച്ച പദ്ധതിയാണ് പമ്പ ആക്ഷൻ പ്ലാൻ. അപ്പോൾ പമ്പ ആക്ഷൻ പ്ലാൻ പമ്പാ നദിയെ മാലിന്യമുക്തമാക്കുവാൻ വേണ്ടി കേന്ദ്ര സർക്കാർ നാഷണൽ റിവർ കൺസർവേഷൻ പ്ലാൻ പ്രകാരം ആരംഭിച്ച പദ്ധതിയാണ് പമ്പ ആക്ഷൻ പ്ലാൻ. ഇനി മരാമൺ കൺവെൻഷൻ, ചെറുകോൽപ്പുഴ ഹിന്ദുമത സമ്മേളനം, ആറന്മുള ഉത്രട്ടാതി വള്ളംകളി എന്നിവ നടക്കുന്ന നദീതീരം പമ്പാ നദിയാണ്. അപ്പോൾ പമ്പാ നദിയിലെ നദീ തീരത്ത് നടക്കുന്ന പരിപാടികളാണ് ഒന്ന് മരാമൺ കൺവെൻഷൻ, രണ്ട് ചെറുകോൽപ്പുഴ ഹിന്ദുമത സമ്മേളനം, ആറന്മുള വള്ളംകളി. ഇവയൊക്കെ എവിടെയാണ്? പമ്പാ നദിയുടെ തീരത്താണ്. ഇനി ശബരിമല, എടത്വാപ്പള്ളി എന്നിവ സ്ഥിതി ചെയ്യുന്ന നദീതീരവും പമ്പയാണ്. അപ്പോൾ പമ്പാ നദിയുടെ തീരത്താണ് ശബരിമല, എടത്വാപ്പള്ളി തുടങ്ങിയ ആരാധനാലയങ്ങൾ. ഇനി അതുപോലെ തന്നെ തിരുവിതാംകൂറിന്റെ ജീവനാഡി എന്നറിയപ്പെടുന്ന നദിയാണ് പമ്പ. അപ്പോൾ പമ്പാ നദി അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് എന്ത്? തിരുവിതാംകൂറിന്റെ ജീവനാഡി. ഇനി പമ്പയുടെ പ്രധാന പോഷക നദികൾ ചോദിക്കുകയാണെങ്കിൽ അച്ചൻകോവിലാർ, കക്കിയാറ്, കല്ലാറ്, അഴുത. ഇതൊക്കെയാണ് അച്ചൻകോവിലാർ, കക്കി, കല്ലാർ, അഴുത എന്നിവയാണ് എന്ത്? പമ്പാ നദിയുടെ പ്രധാനപ്പെട്ട പോഷക നദികൾ. ഇനി പമ്പാ നദിയിൽ കാണപ്പെടുന്ന പ്രധാനപ്പെട്ട വെള്ളച്ചാട്ടമാണ് പെരുന്തേനരുവി വെള്ളച്ചാട്ടം. അപ്പോൾ പെരുന്തേനരുവി വെള്ളച്ചാട്ടം കാണപ്പെടുന്ന നദി ഏതാണെന്ന് ചോദിച്ചാൽ പമ്പാ നദിയാണ്. ഇനി പമ്പാ നദിയിലെ പ്രധാനപ്പെട്ട മൂന്ന് വള്ളംകളികൾ നമുക്കൊന്ന് നോക്കാം. ഒന്നാമത്തത് ആറന്മുള ഉത്രട്ടാതി വള്ളംകളി നടക്കുന്ന നദി പമ്പാ നദിയാണ്. അതുപോലെ തന്നെ രണ്ടാമത്തെ ചമ്പക്കുളം മൂലം വള്ളംകളി നടക്കുന്ന നദിയും പമ്പാ നദിയാണ്. ഇനി രാജീവ് ഗാന്ധി ട്രോഫി വള്ളംകളി നടക്കുന്ന നദിയും ഏതാണ്? പമ്പാ നദിയാണ്. അപ്പോൾ പമ്പാ നദിയിൽ നടക്കുന്ന മൂന്ന് വള്ളംകളി ഏതൊക്കെയാണ്? ഒന്ന് ആറന്മുള ഉത്രട്ടാതി വള്ളംകളി, രണ്ട് ചമ്പക്കുളം മൂലം വള്ളംകളി, മൂന്ന് രാജീവ് ഗാന്ധി ട്രോഫി വള്ളംകളി. ഇനി അടുത്തതായിട്ട് നമുക്ക് പമ്പാ നദിയെക്കുറിച്ച് ഇത്രയൊക്കെ കാര്യങ്ങളെ നമുക്ക് പ്രധാനപ്പെട്ടതായിട്ട് നോക്കാനുള്ളൂ. അത് അടുത്തതായിട്ട് നമുക്ക് ചാലിയാറിനെ ഒന്ന് പരിചയപ്പെടാം. ചാലിയാർ എന്ന് പറഞ്ഞാൽ കേരളത്തിലെ നാലാമത്തെ നീളം കൂടിയ നദിയാണ്. ഇതിന്റെ നീളം 169 കിലോമീറ്റർ ആണ്. അപ്പോൾ 169 കിലോമീറ്റർ നീളമുള്ള ചാലിയാറാണ് കേരളത്തിലെ നീളത്തിന്റെ സ്ഥാനത്തിൽ നാലാമതെത്തിയിരിക്കുന്ന നദി. ഇനി ചാലിയാറിന്റെ ഉത്ഭവം ചോദിച്ചാൽ വയനാടിലെ ഇളമ്പലേരി കുന്നിൽ നിന്നാണ് ചാലിയാർ ഉത്ഭവിക്കുന്നത്. വയനാട്ടിലെ ഇളമ്പലേരി കുന്നിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദിയാണ് ചാലിയാർ. കല്ലായിപ്പുഴ, ബേപ്പൂർ പുഴ എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന നദിയും എന്ത് തന്നെയാണ്? ചാലിയാറാണ്. അപ്പോൾ ചാലിയാർ മറ്റു പേരുകളിൽ അറിയപ്പെടുന്നത് ഏതൊക്കെ പേരുകളിലാണ്? കല്ലായിപ്പുഴ എന്ന പേരിലും ബേപ്പൂർ പുഴ എന്ന പേരിലും അറിയപ്പെടുന്നത് ഏത് നദിയാണ്? ചാലിയാറാണ്. ചാലിയാർ ഉത്ഭവിക്കുന്നത് എവിടെയാണ്? വയനാട്ടിലെ ഇളമ്പലേരി കുന്നിൽ നിന്നാണ് ചാലിയാർ ഉത്ഭവിക്കുന്നത്. ഇനി ഈ കല്ലായിപ്പുഴ ഒഴുകുന്ന നദി ഒഴുകുന്ന ജില്ല കോഴിക്കോടാണ്. അപ്പോൾ കല്ലായിപ്പുഴ എന്ന പേരിൽ കോഴിക്കോട് ജില്ലയിലൂടെയാണ് ചാലിയാർ ഒഴുകുന്നത്. ഇനി കേരളത്തിൽ സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയിട്ടുള്ള നദീതീരം ചോദിച്ചാൽ ചാലിയാർ. അപ്പൊ ചാലിയാറിന്റെ തീരത്താണ് കേരളത്തിൽ സ്വർണ്ണ നിക്ഷേപം കണ്ടിട്ടുള്ളത്. ചാലിയാറിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പ്രധാനപ്പെട്ട പട്ടണമാണ് ഫറൂഖ്. അപ്പോൾ ഫറൂഖ് എന്ന് പറയുന്നത് ചാലിയാറിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു പട്ടണമാണ്. ഇനി മലിനീകരണത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള നദിയാണ് ചാലിയാറ്. കേരളത്തിൽ വായു ജല മലിനീകരണത്തിനെതിരെ നടന്ന ആദ്യ സംഘടിത പ്രക്ഷോഭമാണ് ചാലിയാർ പ്രക്ഷോഭം. ചാലിയാർ സംരക്ഷണ സമിതിയുടെ സ്ഥാപക നേതാവാണ് KA Rahman. അപ്പോൾ KA റഹ്മാനാണ് ചാലിയാർ സംരക്ഷണ സമിതിയുടെ സ്ഥാപക നേതാവ് എന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ പമ്പ, ചാലിയാർ എന്നീ രണ്ട് നദികളെ കുറിച്ചാണ് പഠിച്ചത്. പമ്പാ നദി എന്ന് പറഞ്ഞാൽ നീളത്തിന്റെ കാര്യത്തിൽ മൂന്നാം സ്ഥാനത്തും ചാലിയാർ നാലാം സ്ഥാനത്തുമാണ്. പമ്പാ നദിയുടെ നീളം 176 കിലോമീറ്ററാണ്. ചാലിയാറിന്റെ നീളം 169 കിലോമീറ്ററാണ്. പമ്പാ നദി ഉത്ഭവിക്കുന്നത് എവിടെ നിന്നാണ്? ഇടുക്കി ജില്ലയിലെ പുളിച്ചിമലയിൽ നിന്നാണ്. എന്നാൽ ചാലിയാർ ഉത്ഭവിക്കുന്നത് വയനാട് ജില്ലയിലെ ഇളമ്പലേരിക്കുന്നിൽ നിന്നാണ് ചാലിയാർ ഉത്ഭവിക്കുന്നത്. അതുപോലെ തന്നെ പമ്പാ നദിയിലെ പ്രധാനപ്പെട്ട ഒരു വെള്ളച്ചാട്ടമുണ്ട്, പെരുന്തേനരുവി വെള്ളച്ചാട്ടമാണ്. പമ്പാ നദിയിൽ നടക്കുന്ന പ്രധാനപ്പെട്ട വള്ളംകളി ഏതൊക്കെയാണ്? ആറന്മുള ഉത്രട്ടാതി വള്ളംകളി, അതുപോലെ തന്നെ ചമ്പക്കുളം മൂലം വള്ളംകളി, രാജീവ് ഗാന്ധി ട്രോഫി വള്ളംകളി. ഇവ മൂന്നും എവിടെയാണ് നടക്കുന്നത്? പമ്പാ നദിയിലാണ് നടക്കുന്നത്. അപ്പോൾ ചാലിയാറിനെ കുറിച്ച് പറഞ്ഞൊരു പ്രത്യേകത എന്താണ്? ഏറ്റവും കൂടുതൽ മലിനീകരണം നടക്കുന്ന നദിയാണ് ചാലിയാർ നദി. ഇനി കേരളത്തിൽ വായു ജല മലിനീകരണത്തിനെതിരെ നടന്ന ആദ്യ സംഘടിത പ്രക്ഷോഭവും ചാലിയാർ പ്രക്ഷോഭമാണ്. ഇനി അതുപോലെ തന്നെ ചാലിയാർ മറ്റ് രണ്ട് പേരുകൾ അറിയപ്പെടുന്നുണ്ട്. കല്ലായിപ്പുഴ എന്നും ബേപ്പൂർ പുഴ എന്നും അറിയപ്പെടുന്ന നദി ആരായതാണ്? ചാലിയാറാണ്. ഈ ചാലിയാർ കോഴിക്കോട് ജില്ലയിൽ കല്ലായിപ്പുഴ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ചാലിയാറിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു പട്ടണമാണ് ഫറൂഖ്. ഇതൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതുപോലെ തന്നെ പമ്പാ നദിയെക്കുറിച്ച് പറയുമ്പോൾ പമ്പാ നദിയുടെ പ്രധാന പോഷക നദികൾ ഏതൊക്കെയാണ്? അച്ചൻകോവിലാറ്, കക്കി, കല്ലാറ്, അതുപോലെ തന്നെ അഴുത. ഇവയെല്ലാം എന്തിന്റെ പോഷക നദിയാണ്? പമ്പാ നദിയുടെ പോഷക നദിയാണ്. ഇനി പമ്പാ നദി പതിക്കുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ വേമ്പനാട്ട് കായലിലാണ്. പമ്പയുടെ ദാനം എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാണ്? കുട്ടനാടാണ്. അതുപോലെ തന്നെ തിരുവിതാംകൂറിന്റെ ജീവനാഡി എന്നറിയപ്പെടുന്ന നദി ഏതാണ്? പമ്പാ നദിയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പമ്പയും ചാലിയാറിനെയും കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.